വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Prayaga marti. എന്നാൽ അടുത്തിടെ നടി ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് തന്റെ രൂപമാറ്റത്തിൽ വരുത്തിയ മേക്കോവറുകളാണ്. ഒരു തനിനാടൻ പെൺകുട്ടിയായി സ്ക്രീനിൽ തിളങ്ങി നിന്നിരുന്ന നടിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് പലപ്പോഴും ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. കണ്ടാൽ പേടി തോന്നും വിധത്തിലായിരുന്നു നടിയുടെ മേക്കോവറുകൾ ശ്രദ്ധ നേടിയത്. മികച്ച കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടൻ Sreenath Bhasi യെ തേടിയും ഇത്തരം വിവാദങ്ങൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ ഇവർ രണ്ടുപേരും കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ ശനിയാഴ്ച അർദ്ധരാത്രി എത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ സന്ദർശിക്കാനായിരുന്നു ഇരുവരും എത്തിയത്. 20ഓളം പേരാണ് ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ഹോട്ടൽ മുറി സന്ദർശിച്ചത്. നടൻ Sreenath Bhasi യും നടി പ്രയാഗ മാർട്ടിനും ഓം പ്രകാശിനെ കാണാനാണ് എത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സിനിമാ താരങ്ങളുടെ പേരുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നത് മലയാള സിനിമാ രംഗത്ത് വലിയ വിവാദങ്ങൾക്ക് അരങ്ങൊരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. കൊച്ചിയിൽ ഓം പ്രകാശിനായി മുറി ബുക്ക് ചെയ്തത് മറ്റൊരാളായിരുന്നു. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കുണ്ടന്നൂരിലെ ഹോട്ടലിൽ നടത്തിയ തിരച്ചിലിലാണ് ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്തത്. പോൾ ജോർജ് വധക്കേസുൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിലും പ്രതിയായിരുന്നു ഇയാൾ. ഓം പ്രകാശിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയെന്നാണ് FIR. Crown Plaza ഹോട്ടലിലായിരുന്നു താമസം. ബോൾഗാട്ടി പാലസിൽ അലൻ എന്ന ആളുടെ DJ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്ന് ഇവരുടെ കയ്യിലുണ്ടെന്ന സന്ദേശത്തെ തുടർന്നായിരുന്നു ക്രൗൺ പ്ലാസയിൽ Police റെയ്ഡിനെത്തിയത്. ഓംപ്രകാശും കൊല്ലം സ്വദേശി ഷിഹാസും തങ്ങിയ മുറിയിൽ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. അതേസമയം Police കസ്റ്റഡിയിലെടുത്ത ഓംപ്രകാശിനെ കോടതി ജാമ്യത്തിൽ വിട്ടു. കൊക്കൈൻ ഉപയോഗിച്ചെന്ന് തെളിവു കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. പ്രതികളെ 2 ദിവസം കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് Police അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് om prakash ഹോട്ടലിൽ മുറിയെടുത്തത്. ഇതിനുശേഷമാണ് സിനിമാ രംഗത്തെ ആളുകൾ എത്തിയതും. മുറിയിൽ ലഹരിമരുന്ന് ഉപയോഗം നടന്നോ എന്നുള്ള പരിശോധന Police നടത്തിയിരുന്നു. ഓംപ്രകാശിനെ ഇന്നലെ വൈകിട്ട് കൊച്ചി സിറ്റി DCPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും Police കണ്ടെടുത്തു. ജാമ്യത്തിൽ ഇറങ്ങിയ ഇവർ കൊച്ചിയിൽ വന്നതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. 1999 മുതൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീടുകയറി ആക്രമണങ്ങൾ, ലഹരി ഇടപാടുകൾ ഉൾപ്പെടെ 20-ലേറെ കേസുകളിൽ പ്രതിയാണ് om prakash. അടുത്തിടെ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.